Hi hello dear superkanmani സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രജിസ്ട്രേഷനൊക്കെ കഴിയുന്നുണ്ട്. വരുൺ അതൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ കൃഷ്ണൻ കൺമണി അവിടേക്ക് എത്തുകയാണ് കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മുടെ കരീംബായി കൊടുത്ത ആ ചെക്കിൽ കൃഷിൻ്റെ ഒപ്പ് കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഇതെന്താ കൃഷിൻ്റെ പേര് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ഇത് അവ എൻ്റെ കൂട്ടുകാരൻ കൃഷാണ്, അവനാണിത് വാങ്ങിയിരിക്കണത് എന്നൊക്കെ കരീംബായി പറയുന്നുണ്ട്. ഇത് ചതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ചതിയല്ല, നീ കാണിച്ച ചതിൻ്റെ അത്രയൊന്നും ഇതൊന്നും വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണൻ കൺമണി അവിടേക്ക് കയറി ചെല്ലുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ കൺമണിക്ക് അത് കൈമാറുന്നുണ്ട് കേട്ടോ. കൺമണി കൂടി ഒപ്പിട്ടതിന് ശേഷം അങ്ങനെ ആ ഒരു ആധാരം നമ്മുടെ കൺമണിയെ ഏൽപ്പിക്കുന്നുണ്ട്. ഇരു കൈ നീട്ടി കൺമണി അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നുണ്ട്. അത് കയ്യിൽ കിട്ടിയ പാടെ തന്നെ കൺമണി ഒരുപാട് സന്തോഷിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൂടാതെ കൃഷിനെ കെട്ടിപ്പിടിച്ച് നന്ദി പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് വരുണിനാകെ ദേഷ്യം വരുന്നുണ്ട്. കൃഷും നീയും കൂടെ ചേർന്ന് എന്നെ ചതിച്ചു അല്ലേടി എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് രോഷം കൊള്ളുന്നുണ്ട്. ആ സമയത്ത് തന്നെ കരീംബായി പറയുന്നുണ്ട്, അതെ, നിൻ്റെ ഈ ഭീഷണിയും കുത്തുവാക്കൊന്നും ഇവിടെ വേണ്ട. ഇനി എന്നെ ഇവിടേക്ക് നീ വരുത്തിക്കരുത്. ഇനി കൺമണിക്കെതിരെ നിൻ്റെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നീ ഉണ്ടാക്കരുത്. ഉണ്ടാക്കിയെന്ന് ഞാൻ അറിഞ്ഞാലുണ്ടല്ലോ ഈ കരീംബായി വീണ്ടും വരുമെന്നൊക്കെ പറഞ്ഞ് വരുണിനെ ഭീഷണിപ്പെടുത്തിയിട്ട് പോവുകയാണ് കേട്ടോ കരീംബായി. പിന്നീട് കാണിക്കുന്നത് ഈ വിവരം ഉടൻ തന്നെ വരുണ് ദേഷ്യം വന്ന് ധനലക്ഷ്മിയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. നിങ്ങൾക്കിതൊക്കെ അറിഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ മോൻ എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. അതെ, ആ വീട് ആരാ വാങ്ങിയതെന്നറിയോ? ആ കരീംബായെ മുന്നിൽ നിർത്തി ആ കൃഷാണ് വാങ്ങിയിട്ടുള്ളത്. അത് എന്നിട്ട് ഇപ്പോൾ കൺമണിയുടെ പേരിലാണ് ആ വീട്, കൺമണിക്ക് സ്വന്തമാണ് ഇനി ആ വീട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ധനലക്ഷ്മി. ആ വിവരം ഉടൻ തന്നെ അമ്മായിമാരെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ആ വീട് ഈ വീട് വാങ്ങിയത് ആരാണെന്ന് അറിയോ? കൺമണിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ അമ്മായിമാരും ധനലക്ഷ്മിയും ഒക്കെ. ഈ സമയത്ത് തന്നെ വരുണിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മോനെ ഇനി നീ ആ കാര്യം വിട്ടേക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അച്ഛാ, എന്നെ പറ്റിച്ച് വഞ്ചിച്ച് വാങ്ങിയതാണിത്, ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കില്ല, ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആ വിവരം അങ്ങനെ തന്നെ മാനസയെ വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ വരുണ്. കൃഷേ, ആ കം കൺമണിക്ക് വേണ്ടി എത്ര ലക്ഷം മുടക്കിയതെന്നറിയോ? ആ വീട് വാങ്ങിയത് കൃഷാണ്. കൺമണി കൺമണിയുടെ വീട് അത് എൻ്റെ കയ്യിൽ നിന്ന് വേറൊരാളെ മുൻനിർത്തി വാങ്ങിയതാണ് എന്നൊക്കെയുള്ള രീതിയിൽ മാനസ എല്ലാ വിവരങ്ങളും അറിയിക്കുന്നുണ്ട്. അങ്ങനെ ആ മാനസ ഇത് കേട്ട് ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വരു കൃഷിനിത് എന്തിൻ്റെ കേടാ എന്നൊക്കെയുള്ള രീതിയിൽ ആ വിവരം ആൻറ്റിയമ്മയും അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഇവനൊരു രീതിയിലൊന്നും പോകുന്ന ലക്ഷണമില്ല, അപ്പോൾ നമ്മളുടെ മുന്നിൽ കാണിക്കുന്നതൊക്കെ നാടകമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആൻറ്റിയമ്മയ്ക്കും മാനസികൊക്കെ നല്ലോണം തന്നെ ദേഷ്യം വരുന്നുണ്ട്. കൺമണിയെ കൺമണിയെ രക്ഷിക്കാനായിട്ട് ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ആ വീട് വാങ്ങി എന്നൊക്കെയുള്ള രീതിയിൽ.
പിന്നീട് കൃഷിനെയും കൂട്ടി കൺമണി ഗണപതിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ, വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക്. അങ്ങനെ അവിടെ ആ ഉണ്ണി നമ്പൂതിരി പറയുന്നുണ്ട്, എന്തായാലും കൺമണി ചേച്ചി ആഗ്രഹിച്ച പോലെ തന്നെ വീട് സ്വന്തമാക്കിയില്ലേ, ഇനി കൺമണി ചേച്ചി ഏക ഒരുപാട് ആഗ്രഹിക്കുന്ന കൃഷ് സാറിനെയും അധികം വൈകാതെ തന്നെ കിട്ടും. വിഘ്നേശ്വരൻ ആ ഒരു ബന്ധം അത് നിലനിർത്തി തരും, യോജിപ്പിച്ച് തരും, ഒന്നുകൊണ്ട് പേടിക്കേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി കൃഷും കൺമണി അങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ അമ്പലത്തിൽ.